അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അതിഥികളെ സ്വീകരിക്കുക എന്നുള്ളതിന് ഇസ്ലാം വളരെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. രണ്ടാളെ ഭക്ഷണം മൂന്നാൾക്ക് മതി എന്ന് പറഞ്ഞാൽ ഒരാളെ അധികം നമ്മൾ ചേർക്കണം തന്നെയാണ്. അതുപോലെ തന്നെ രണ്ടും മൂന്നും ദിവസമൊക്കെ ഒരാൾ അതിഥിയായി താമസിക്കുന്നു, നമ്മൾ അയാളെ സ്വീകരിക്കുന്നു, എന്തിനാണെന്ന് പോലും ചോദിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വീട്ടിലേക്ക് അതിഥികൾ വന്നത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഒരിക്കലും പരിചയമില്ലാത്ത ആളുകൾ വന്നിട്ട് പോലും ഒരു നല്ല തടിച്ച ഒരു പശുക്കുട്ടിനെ അറുത്ത് അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നതായിട്ട് നമ്മൾ ഖുർആനിൽ കാണുന്നു. അപ്പോൾ അതിഥികളെ സൽക്കരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും അതിഥികളായി നമ്മൾ വരുന്ന സന്ദർഭങ്ങളാണ് വിവാഹങ്ങൾ, സൽക്കാരങ്ങൾ, ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ. ഇപ്പോൾ വിവാഹത്തിലൊക്കെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. പൊതുവേ ഭക്ഷണം കഴി കൊടുക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. ധാരാളം ആളുകൾ ഭക്ഷണം, നല്ല സമൃദ്ധമായ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത ആളുകൾ വിവാഹങ്ങളിൽ നിന്നും സദ്യകളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അവരൊക്കെ യഥേഷ്ടം ഭക്ഷണം കഴിക്കുന്നു. ആ ഭക്ഷണം ആവശ്യക്കാരനെയാണ്. പലപ്പോഴും നിരന്തരമായി ക്ഷണിക്കപ്പെടുന്നവരും സാമ്പത്തിക ശേഷിയുള്ളവർക്കൊക്കെ ഒരു പക്ഷേ എന്ത് ഭക്ഷണം കൊടുത്താലും അതത്ര സമൃദ്ധമായി തോന്നിയില്ലെങ്കിലും നല്ലൊരു ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവരും അത് കിട്ടാത്തവരും ഇന്നുമുണ്ട് എന്ന സത്യം നമ്മൾ അറിയുക തന്നെ വേണം. ഈ റമദാൻ്റെ സന്ദർഭത്തിലൊക്കെ പൊതുവായ നോമ്പ് തുറകൾ, എല്ലാവർക്കും വരാവുന്ന നോമ്പ് തുറകളിൽ യഥേഷ്ടം ഭക്ഷണം കഴിക്കുന്നവരും അത് വളരെ താല്പര്യപൂർവ്വം കഴിക്കുന്ന പാവപ്പെട്ട എത്രയോ ആളുകളെ കാണുന്നു. മാത്രമല്ല, കുറച്ച് വീട്ടിൽ കൊണ്ടുപോകട്ടെ, വീട്ടിൽ അവശരായ ആളുകളുണ്ട് എന്നൊക്കെ പറയുന്നത് നമ്മുടെ നിത്യാനുഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യക്കാരുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിശ്വ പിന്നെ നാളെ സ്വർഗം കിട്ടാനുള്ള ഏറ്റവും നല്ല കാരണങ്ങളിൽ പറയുമ്പോൾ രാത്രി നമസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലൊന്ന് തന്നെയാണ് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. പലപ്പോഴും ഇതിവിടെ പറയാനുള്ളൊരു കാരണം, ഒരു വ്യക്തിക്ക് ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വില വരുന്ന രൂപത്തിൽ മെനു ഉള്ള വലിയ ആർഭാടപൂർവമായിട്ടുള്ള വിവാഹങ്ങൾ നമ്മൾ കാണാറുണ്ട്. അങ്ങനെ ഭക്ഷണം നഷ്ടപ്പെടുത്തി കളയുന്ന ആർഭാടമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നത് ശരിയല്ല എന്ന് നമുക്കറിയാം. അതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സംസാരിക്കുകയും വിവാഹ ഖുത്ബകളിൽ തന്നെ അത്തരം ആർഭാട വിവാഹങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ അതിനിടയിൽ മനസ്സിൽ വന്ന ഒരു ആശയമാണ്, ചില സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ നല്ല സാമ്പത്തിക ശേഷിയുള്ളവർ തന്നെ അതിഥികളെ ക്ഷണിച്ചു വരുത്തിയിട്ടും അവർക്കാവശ്യമായ ഭക്ഷണം സംവിധാനിക്കാത്തതും അപൂർവമായി കാണാറുണ്ട്. അത് കാണുമ്പോൾ വളരെ വലിയ പ്രയാസം തോന്നാറുണ്ട്.
ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി നമ്മൾ മറ്റുള്ളവരെ വിവാഹത്തിൻ്റെ പേരിലോ ഏതെങ്കിലും പേരിലാവട്ടെ നമ്മൾ ക്ഷണിച്ചു വരുത്തിയിട്ട് അവർക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം തയ്യാറാക്കാതിരിക്കുക എന്നുള്ളത് തികച്ചും അതിഥികളോട് കാണിക്കുന്ന അനാദരവാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ, ഒരു പക്ഷേ മാംസ ഭക്ഷണം കഴിക്കാത്ത ആളുകളുണ്ടായിരിക്കും. അത് ആരോഗ്യപരമായ പ്രശ്നങ്ങളെ കൊണ്ട് കഴിക്കാൻ പറ്റാത്ത ആളുകളുണ്ടായിരിക്കും. അപ്പോൾ വെറും മാംസഭക്ഷണങ്ങൾ മാത്രം ഉള്ളൊരു സ്ഥലത്ത് ഒരു രോഗിയായ ആളോ അല്ലെങ്കിൽ പ്രായമായ ഒരാളോ അല്ലെങ്കിൽ മാംസഭക്ഷണങ്ങൾ പറ്റാത്ത ഒരാളോ വരുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും ഒരു പിന്നെ പച്ചക്കറി കൊണ്ടുള്ള വെജിറ്റബിൾ കൊണ്ടുള്ള ഒരു കറിയോ അല്ലെങ്കിൽ അതിന് പറ്റുന്ന എന്തെങ്കിലും വസ്തുക്കളോ ഭക്ഷണങ്ങളോ ഇല്ലാതിരിക്കുമ്പോൾ അയാൾ പക്ഷേ അയാൾ വിശന്ന് പോകേണ്ടി വരും. ഭക്ഷണം എന്നുള്ളത് എന്തും കഴിക്കാന്നില്ല. ഭക്ഷണം നമ്മുടെ ആരോഗ്യത്തിന് പറ്റാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക എന്ന് പറയുന്നത് ഒരു പക്ഷേ ഭക്ഷണം കഴിക്കാതിരിക്കലായിരിക്കും അതിനേക്കാളും നല്ലത്. ചില സ്ഥലങ്ങളിലൊക്കെ അപൂർവമായി അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചിന്തിക്കാറുണ്ട്, ഒരു അതിഥി എന്ന നിലയ്ക്ക് നമ്മളെ വിളിക്കുന്നു, വളരെ ദൂരത്തുനിന്ന് ഒരു പക്ഷേ വാഹനമെടുത്തൊക്കെ നമ്മൾ ചെല്ലുന്നു. അപ്പോൾ നമ്മൾ വഴിയിൽ നിന്നൊന്നും കഴിക്കാതിരിക്കുന്നത് അവിടെ ഭക്ഷണമുണ്ടല്ലോ എന്ന സമാധാനത്തിലാണ് നമ്മൾ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രാഥമികമായി ഒരാൾക്ക് വേണ്ട ഭക്ഷണം പോലും ഏർപ്പെടുത്താൻ അവർ തയ്യാറാവാതിരിക്കുന്നു എന്നത് കഴിഞ്ഞു പോയതല്ല. അങ്ങനെ അവരതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരാൾ വന്നാൽ അയാൾ എന്ത് കഴിക്കും എന്നതിനെക്കുറിച്ച് അവർ ആലോചിച്ചിട്ട് പോലുമില്ല. ഇത്രമാത്രം ഉദാസീനത കാണിക്കാൻ പറ്റൂ നമ്മൾ ആളുകളെ ക്ഷണിച്ചു വരുത്തിയിട്ട്? അപ്പോൾ അത് ആളുകൾ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കും? ഇവരിത്രമാത്രം പിശുക്ക് കാണിച്ചു, അല്ലെങ്കിൽ അതിഥികൾക്ക് ഇത്രമാത്രം പരിഗണന കൊടുക്കാതിരുന്നു. എത്രമാത്രം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ബൊഫെ ആയിട്ടാണ് പല സ്ഥലങ്ങളിലും ഭക്ഷണം ഉണ്ടാവിരിക്കുക. അപ്പോൾ ഈ വന്ന അതിഥി ആരാണ്, അവരവിടെ വന്നോ, ഭക്ഷണം കഴിച്ചോ, അവർക്ക് കിട്ടിയോ എന്തുപോലും ചിന്തിക്കാതെ ഈ കാറ്ററിംഗുകാരെ ഏൽപ്പിച്ചിട്ട് ആ കൗണ്ടറിലൊന്ന് പോയി നോക്കുന്ന പോലുമില്ല. ആ ഭക്ഷണം മര്യാദക്ക് നമ്മൾ കൊടുത്ത് കോൺട്രാക്റ്റ് കൊടുത്തവർ അത് ചെയ്യുന്നുണ്ടോ, അതോ അവിടെ ലാഭം മാത്രം നോക്കിയിട്ട് അവർ ഭക്ഷണം അതിഥികൾക്ക് നമ്മളുടെ കരാറ് പ്രകാരം കൊടുക്കുന്നുണ്ടോ എന്ന് പോലും പരിശോധിക്കാതെ അതൊക്കെ അവർ ചെയ്തു കൊള്ളും എന്ന നിലക്ക് വളരെ ഉദാസീനമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നത് ഒറ്റപ്പെട്ടതാണെങ്കിലും അത് ഗൗരവത്തോടുകൂടെ കാണേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്. ആർഭാടങ്ങളും ധൂർത്തുകളും വേണ്ടെന്ന് വെക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ ക്ഷണിച്ച അതിഥി ദൂരെ നിന്ന് വന്ന് ഒരു നേരത്തെ ഭക്ഷണ സമയം നമ്മൾ അയാളെ ക്ഷണിച്ചു വരുത്തി നമ്മുടെ ക്ഷണത്തിൻ്റെ മാന്യത കൊണ്ട് അയാൾ വന്നെത്തുമ്പോൾ അയാൾ ഭക്ഷണം കഴിക്കാതെ തിരിച്ചു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ടോ എന്ന ഉത്തരവാദിത്വം തീർച്ചയായും ക്ഷണിക്കുന്നവർക്കുണ്ട്. അത് ഇസ്ലാമികമായി തന്നെ നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദയാണ് എന്ന് പ്രത്യേകമായി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാറ്റിലും ദീനിയായ ഒരു ശ്രദ്ധയുണ്ടാവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.